Hi friends, welcome back to ZacsVarieties.
എന്താ നമ്മൾ ഐറ്റം എന്ന് പറഞ്ഞ?
വത്തക്ക കൊണ്ടൊരു അച്ചാറും വത്തക്ക കൊണ്ട് ഒരു ടീ.
വത്തക്ക ടീ ആൻഡ് വത്തക്ക അച്ചാറ്. പിന്നെ വത്തക്ക എങ്ങനെ നമുക്ക് കുറച്ചു കാലം കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റുക എന്നുള്ളതിനെ പറ്റിയിട്ടും അതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു എപ്പിസോഡാണ്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ ചാനൽ ZacsVarieties
like ചെയ്യാൻ മറക്കല്ലേ.
ഇത് ഏകദേശം ഒരു 6 കിലോന്റെ മുകളിലുള്ള ഒരു വത്തക്കയാണ്. അപ്പോൾ വത്തക്കനെ കഴുകിയിട്ടുണ്ട്. കഴുകിയിട്ടൊരു ഹാഫല്ല, ഹാഫിൻ്റെ കുറച്ചൊരു ഭാഗത്ത് കട്ട് ചെയ്യാണ്. ഇതാണ് വത്തക്ക. അത്ര കണ്ട് ഫ്രഷ് അല്ല, അത് ഫ്രഷാണെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാവില്ല, ഗ്യാപ്പ് ഉണ്ടാവില്ല. അത് പ്രശ്നമല്ല നമുക്ക്. അപ്പോൾ ഞാനിതിനെങ്ങനെ കട്ട് ചെയ്ത് പീസാക്കുകയാണ്. കട്ട് ചെയ്ത് പീസാക്കാത്ത എനിക്ക് തോല് ചെത്താനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറുതാക്കുന്നത്. ഇതിൻ്റെ ഉൾഭാഗം ഇനി ഞാൻ മാറ്റി വെക്കുകയാണ്. അത് പിന്നെ വത്തക്കായിട്ട് കഴിക്കാം, മധുര കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. നമുക്ക് വേണ്ടത് ഇതിൻ്റെ തോടാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം അങ്ങനെ എടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്ത് തരാം. ഇനി കുറച്ച് ചുവപ്പ് ഭാഗം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് നമ്മൾ തോൽഭാഗം മാത്രം നല്ല അങ്ങോട്ട് പച്ചപ്പ് തീരെ കാണരുത്. പച്ചപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനൊരു കയ്പുണ്ടാവും. അപ്പോൾ അതിൻ്റെ തോലും കാര്യങ്ങളൊക്കെയാണ്, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പീസ്. ഇനി ഇതിനെ ചെറുതാക്കി കട്ട് ചെയ്യണം. ഇതേപോലെ ഏകദേശം ഒരു 3/4 ഇഞ്ച് നീളത്തിൽ, ഇനിയിപ്പോൾ അതിലും ചെറുതായാലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു നീളത്തിൽ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നിങ്ങളെ സൗകര്യം പോലെ ചെയ്യാം. ഇതിനെ വീണ്ടും വേണമെങ്കിൽ ഹാഫാക്കണമെങ്കിൽ ഹാഫാക്കും ചെയ്യാം. ഞാൻ ഇപ്പോൾ ഈ ഒരു നീളത്തിലാണ് ഇതിനെ കട്ട് ചെയ്യുന്നത്. കംപ്ലീറ്റ് വേറെ എടുത്തിട്ടുണ്ട്. ഇതാണിപ്പോൾ സംഭവം ഉള്ളത്. അതിനെ ഞാനിഞ്ഞൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി ഇത് നമുക്ക് ചൂടുവെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു കുപ്പിക്ക് കണക്കായിട്ടുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചില്ലിൻ്റെ കുപ്പിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ഉണ്ട്. അപ്പോൾ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് അത് കംപ്ലീറ്റ് അതിലേക്ക് ഇടുക. അപ്പോൾ അങ്ങനെ വീണ്ടും ഇത് കംപ്ലീറ്റ് തിളക്കണം. തിളച്ചിട്ട് 2 മിനിറ്റ് അതിൽ കിടക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ള ചോപ്പൊക്കെ ചിലപ്പോൾ അങ്ങനെ ഇതായി വരും. ഇതിൽ നമുക്ക് 2 കഷ്ണം 2 പണ വെളുത്തുള്ളിയും ഉപ്പും ഇഞ്ചിയും പച്ചമുളകും ഒരു കുപ്പിയാണ് വേണ്ടത്.
ഒരു ചുവപ്പ് കളർ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, അതിൻ്റെ നൊര വരുന്നതാണ്. ഇപ്പോൾ 2 മിനിറ്റ് ഞാൻ തിളപ്പിച്ച് കഴിഞ്ഞ ശേഷം അത് ഊറ്റി അതിൻ്റെ വെള്ളം നമുക്ക് ആവശ്യമില്ല. ഈ ഒരു കുപ്പിയിലേക്ക് ഞാൻ ഇടണം. ഒന്ന് ചൂടാറി കഴിഞ്ഞ ശേഷം അതിലേക്ക് ഇടുക. ഇതേപോലെ 2 പീസ് വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതിനെ ചെറുതാക്കി പൊടിപൊടിയായിട്ട് ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു കുപ്പിക്ക് കണക്കാക്കിയിട്ടുള്ളത്. ഇതിൽ തിളപ്പിച്ചാറിയ വെള്ളം, അത് ചൂടുള്ള വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളമാണ് നമുക്ക് വേണ്ടത്. അത് ഞാനിതിലേക്ക് ജസ്റ്റ് ഒന്ന് മുങ്ങി നിൽക്കത്തക്കത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഈ വിനാഗിർ സുർക്ക ഒഴിക്കണം. അതൊരു 3-4 ടേബിൾ സ്പൂണ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ആവശ്യത്തിനിടണം. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. പിന്നെ ലാസ്റ്റ് വേണമെങ്കിൽ ഉപ്പൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചിൻ്റെ ഒരു പീസ് അതിലേക്ക് ഇടുക. പിന്നെ വെളുത്തുള്ളി അതുപോലെ ചെറുതാക്കി അരിഞ്ഞതിടുക. പിന്നെ പച്ചമുളക് ഇടുക. ചെറിയ എരിവ് കുറച്ച് കൂടണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാൽ അതിൻ്റെ കുരു കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇടുക. അപ്പോഴാണ് അതിൻ്റെ എരിവ് കംപ്ലീറ്റ് ആയിട്ട്. എന്നിട്ട് നല്ലോണം ഒന്നുകൂടി എന്നിട്ട് ഇളക്കുക, ശരിക്കും ഇളക്കുക. എന്നിട്ട് അതിൻ്റെ ടോപ്പിൽ സ്വല്പം കൂടി നമ്മുടെ വിനാഗിരി ഒഴിക്കുക. ഞാനൊരു തുള്ളിയും കൂടി ഉപ്പ് ഇട്ടിട്ടുണ്ട്, കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. സുർക്ക ഒഴിക്കുന്നതിനകത്ത് ഉപ്പ് കുറവുള്ള പോലെ തോന്നും. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ ഒരു സ്വല്പം വിനാഗിർ ടേബിൾ സ്പൂൺ വെച്ചിട്ട് ഇത് അടച്ചവിടെ വെക്കുകയാണ്. ഇനി നല്ലോണം അടച്ച് വെക്കുന്ന സമയത്ത് പിന്നെ ഇതിനെ കുപ്പി ഗ്ലാസ് എടുത്തിട്ടില്ല, പ്ലാസ്റ്റിക് ഉപയോഗിക്കേണ്ട, കുപ്പിയാണ് ഇത് നല്ലത്. ശരിക്കും ഒന്ന് അങ്ങോട്ട് കീഴ്മേലായിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ഒന്ന് ആക്കുക. ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് ഒന്ന് സെറ്റായി കിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. ഇനി നമ്മുടെ വത്തക്ക എങ്ങനെ കേടുവരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ മുമ്പിൻ്റെ ഒരു വത്തക്കൻ്റെ ഒരു എപ്പിസോഡ് കാര്യങ്ങളുണ്ട്, അതിൽ ഞാൻ കാണിച്ചിരുന്നു. ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കവർ നല്ല അടിഭാഗം ഇങ്ങനെ ഇതേപോലെ വെക്കുക, ഓപ്പൺ ഭാഗം മുകളിലേക്ക് വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് കെട്ടിയിടുക. ഇങ്ങനത്തെ ഒരു കവറാകുമ്പോൾ കുറച്ചുകൂടി ഉത്തമമാണ്. എന്നിട്ട് രണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിഞ്ഞാൽ, ഫ്രീസറിലല്ല താഴത്ത് വെച്ചാൽ മതി, നല്ല സൂപ്പറായിട്ട് നിൽക്കും. ഇനി നമ്മൾ വത്തക്കൻ്റെ ഒരു ടീ ഉണ്ടാക്കാൻ പോകണേ. ഞാൻ പൊതുവേ ചായ കുടിക്കാത്ത ആളാണ്, ചായയും കാപ്പിയും ഞാൻ തീരെ കഴിക്കാറില്ല. അപ്പോൾ വത്തക്കൻ ഇതേപോലെ ചെറുതാക്കി അരിയുക, പൊടി പൊടിയാക്കി അരിയുക, സ്വല്പം മതി. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സുകൾ ഉണ്ടാക്കുന്നത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് വളരെ നല്ല ഉത്തമമായുള്ള സാധനമാണ്. അപ്പോൾ ഇതിൽ വെള്ളം അതിൽ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് പിന്നെ തിളപ്പിക്കുക. അങ്ങനെ തിളച്ചിട്ട് ഒരു 2 മിനിറ്റ് അതിൽ കിടക്കണം. എന്നിട്ട് നമ്മളൊരു ഗ്ലാസ്സിലേക്ക്, ഞാനൊരു കപ്പ്, ഈ ഒരു കപ്പിലാണ് എടുത്തിട്ടുള്ളത് അളവ് വെള്ളം, അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഊറ്റുക. അതിൻ്റെ വത്തക്കൻ്റെ പീസൊന്നും വേണ്ട, അതിൻ്റെ സത്ത് മാത്രം മതി നമുക്ക്. അതുപോലെ ഇനി പഞ്ചസാര ഉപയോഗിക്കണം, ഉപയോഗിക്കുക. ഞാൻ ഒരു സ്വല്പം ഹോണി തേനാണ് അതിലേക്ക് ഒഴിക്കുന്നത്. നല്ല വയറിനൊക്കെ നല്ല സൂപ്പറാണ്. ഒരുപാട് ആയുർവേദത്തിലൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കുടിക്കുക. വത്തക്ക ഏതായാലും കിട്ടുന്ന സമയത്ത് ഇതുപോലത്തെ ഉണ്ടാക്കി കുടിക്കുക. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഫുഡുകളും യാത്രകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.